പ്രിയമുള്ള സഹോദരന്മാർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇമാം ഇബ്നു മാജ ഉദ്ധരിച്ച ഹദീസിൽ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അൽ മുഅ്മിനു അല്ലദീ യുഖാലിത്തു നാസ് വയസ്ബിറു അലാ അദാഹും അഫ്ളലു മിനൽ മുഅ്മിനു അല്ലദീ ലാ യുഖാലിത്തു നാസ വലാ യസ്ബിറു അലാ അദാഹും. ഏറ്റവും നല്ല ഒരു മുഅ്മിൻ എന്ന് പറഞ്ഞാൽ ജനങ്ങളുമായി ഇടപഴകി ജീവിക്കുകയും അവരെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന മുഅ്മിനാണ് ജനങ്ങളുമായി ഇടപഴകി ജീവിക്കാതെ മാറി നിന്ന് അവരെ ഉൾക്കൊള്ളാതെ ജീവിക്കുന്ന മുഅ്മിനേക്കാളും ഉത്തമൻ എന്നാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഉത്തമനായ ഒരു നല്ല മുഅ്മിനിനെ പരിചയപ്പെടുത്തി പറഞ്ഞത് ഒരു വലിയ ഒരു അടയാളം ജനങ്ങളുമായി ഇടപഴകി ജീവിക്കാൻ കഴിയുക എന്നുള്ളതാണ്. അപ്പൊ ഈ യഥാർത്ഥ മുസ്ലിമായി ജീവിക്കണമെങ്കിൽ പല ആളുകൾ മനസ്സിലാക്കിയത് ഇസ്ലാമിൻ്റെ എല്ലാ കാര്യങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് ഒരു ശരിയായ മുസ്ലിമായി ജീവിക്കാൻ കഴിയണമെങ്കിൽ നമ്മൾ എവിടെയെങ്കിലൊക്കെ ഒറ്റപ്പെട്ട് മാറി നിന്ന് ആരുമായി ഒന്നും ബന്ധമില്ലാതെ അവനവൻ്റെ ഇബാദത്തും കുടുംബവുമായി ജീവിച്ച യഥാർത്ഥ മുസ്ലിമായി ജീവിക്കാൻ കഴിയുമെന്നാണ് ചില ആളുകൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയല്ല ഇസ്ലാം പറഞ്ഞ നിങ്ങൾ യഥാർത്ഥ ഒരു മുസ്ലിമായി ഏത് സാഹചര്യത്തിലും കഴിയും. അത് നിങ്ങൾ സമൂഹത്തിൻ്റെ ഇടയിലാണ്, ഉള്ളിലാണ് ജീവിക്കേണ്ടത്. സമൂഹവുമായി ഇടപഴകി ജീവിക്കണം. സമൂഹത്തിൽ നിന്ന് ഒളിച്ചോട്ടത്തിന്റെ പേരൊന്നല്ല ഇസ്ലാം എന്ന് പറഞ്ഞത്. അപ്പൊ എന്തിനാണ് സമൂഹത്തിൻ്റെ ഉള്ളിൽ ജീവിക്കാൻ പറഞ്ഞത്? നമ്മുടെ ജീവിതമാണ് യഥാർത്ഥത്തിൽ ഒരു ദഅവത്ത് എന്ന് പറഞ്ഞാൽ ഈ പ്രസംഗമല്ല, നമ്മുടെ ജീവിതമാണ്. അപ്പൊ നമ്മൾ എങ്ങനെയാണോ മുസ്ലിം എന്ന്, യഥാർത്ഥ മുസ്ലിം എന്ന് ആളുകൾ ഇസ്ലാമിനെ മനസ്സിലാക്കേണ്ടത് നമ്മുടെയൊക്കെ ഇസ്ലാമിക ജീവിതത്തിൽ നിന്നായിരിക്കണം. അതിൽ നിന്ന് അതിനെങ്ങനെ ജീവിക്കാം? സമൂഹത്തിൽ നിന്ന് മാറി ജീവിച്ചാൽ ആളുകൾക്ക് എങ്ങനെ ഇസ്ലാമിനെ പരിചയപ്പെടാം? മുസ്ലിങ്ങളെ എങ്ങനെ അവർക്ക് കാണാം? അത് നബി പറഞ്ഞത് എന്താണ്? സമൂഹത്തിൻ്റെ ഉള്ളിൽ ജീവിക്കുകയും അവരുമായി ഇടപഴകി ജീവിക്കാം. പിന്നെ അവരെ ഉൾക്കൊള്ളാൻ പറ്റണം. എല്ലാവരും നമ്മെ പോലെ ചിന്തിക്കുന്നവരും ഉള്ളവരും ആയിരിക്കില്ല. അപ്പൊ അവരെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ കഴിയുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. ഇത് നബി പറയുക, ആരേക്കാളും സമൂഹത്തിൽ നിന്ന് വിട്ടു നിന്ന് ജനങ്ങളെ ഉൾക്കൊള്ളാൻ പറ്റാതെ ആരും ശരിയല്ല, അല്ല മോശമാണ് ചിന്താഗതിയിൽ നിന്ന് മാറി ജീവിക്കുന്നവനേക്കാളും നല്ലത് അതാണ്. അപ്പോൾ ഏത് സമൂഹത്തിൻ്റെ ഉള്ളിൽ ജീവിക്കുമ്പോഴും ശരിയായ മുസ്ലിമായി മുഅ്മിനായി ജീവിക്കാൻ കഴിയുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. അതുകൊണ്ട് നമ്മൾ സമൂഹവുമായി ഇടപഴകി ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതം അവർക്കൊരു ദഅവത്തായി മാറുന്ന രൂപത്തിലായിരിക്കണം നമ്മുടെ ജീവിതം നമ്മൾ ചിട്ടപ്പെടുത്തേണ്ടത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ.